നമസ്കാരം. ഇന്ന് നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നത് കണ്ടു. നിങ്ങൾക്ക് അത് സ്ക്രീനിൽ കാണാം. അതിൽ കൊടുത്തിരിക്കുന്നത് ഷാജൻ സ്കറിയയുടെ ചിത്രമുണ്ട്. മറുനാടൻ മറുത അന്തരിച്ചു എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് മമ്മൂട്ടി ഫാൻസ് തല്ലിക്കൊന്നു എന്ന് കേൾക്കുന്നു, അങ്ങനെ കേട്ടു ഇങ്ങനെ കേട്ടു എന്ന് പറഞ്ഞ് ന്യൂസ് ഉണ്ടാക്കുന്ന പുന്നാര മോനെ ഞങ്ങളും കേട്ടത് ന്യൂസ് ആക്കുന്നു, ഇനി തന്തയില്ല ഇല്ലായ്മ കാട്ടരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ആദരാഞ്ജലി പോലത്തെ ഒരു പോസ്റ്ററൊക്കെ എന്തായാലും ഇതിൽ കാണാം. അത് അതുപോലെ തന്നെ അത് ഷാജൻ സ്കറിയും ഷെയർ ചെയ്തിട്ടുണ്ട്. ഷാജൻ അതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് കുരു പൊട്ടിക്കാൻ കാത്തിരിക്കുന്നവർക്ക് സ്വാഗതം, കമന്റ് ഡിലീറ്റ് ചെയ്യുന്നതല്ല എന്നാണ് പറയുന്നത്. എന്തോ മാനസിക പ്രശ്നമുണ്ടോ ഈ ഷാജൻ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു, വ്യാജ വാർത്തകൾ കയ്യോടെ പിടികൂടുന്നു, അതിൽ എന്തൊക്കെയൊരു മാനസിക സുഖം കണ്ടെത്തുന്നു. ആളുകൾ ആളുകൾ പൊങ്കാലയിടാൻ വരുമ്പോൾ, ആളുകൾ തെറി പറയാൻ വരുമ്പോൾ, ആളുകൾ ഇയാളെ അങ്ങ് എടുത്ത് ഉടുക്കുമ്പോഴൊക്കെ ഷാജൻ സ്കറിയ ഇത് വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്, എന്തോ വലിയ ക്രെഡിറ്റ് ആണ് എന്നാണ് ഇങ്ങേരുടെ ഒരു നമുക്ക് പ്രതികരണങ്ങളെ കാണുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുള്ളത്. മറ്റുള്ളവരെ വൈകാരികമായിട്ടുള്ള അവസ്ഥകളെയൊക്കെ വാർത്തയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് റീച്ചിന് വേണ്ടി ഓരോ തെമ്മാടിത്തരവും തന്തയില്ലാത്തരവും ഒക്കെ കാണിച്ചു കൂട്ടിയിട്ട് അവസാനം പിടികൂടി കഴിയുമ്പോൾ അതെന്തോ വലിയ അവാർഡ് പോലെ കണക്കാക്കുന്ന ഈ സൈക്കോനെ വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് മമ്മൂട്ടിക്കെതിരെ, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ ഒരു വ്യാജ വാർത്ത ചെയ്തത്. മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് അത്രയും. ഞാൻ അതൊക്കെ അന്വേഷിച്ചു. ഈ മമ്മൂട്ടിയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന പല ആളുകളോടും അതുപോലെ സിനിമാ പ്രവർത്തകരോടൊക്കെ ചോദിച്ചു. മമ്മൂട്ടിക്ക് അമൃതയിലും അതുപോലെ തന്നെ ആസ്റ്ററിലും ഒക്കെയാണ് ചികിത്സ. മമ്മൂട്ടി ഇടയ്ക്കിടയ്ക്ക് അകാരണമായിട്ട് ഛർദ്ദിക്കുന്നുണ്ട്, അത് ചെറുകുടലിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ ആണ് സത്യമായിട്ടും എന്ന രീതിയിലൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ഷാജൻ സ്കറിയ ഇങ്ങനെ നിന്നിരുന്ന് അങ്ങ് പറയുകയാണ്. എവിടെ ഇരുന്നിട്ട് അയാളുടെ ആ ആ ഒരു മഞ്ഞ ഓൺലൈനിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇയാളുടെ ശിങ്കിടികൾ ഇത് കൊണ്ടുപോയി പ്രചരിപ്പിക്കുകയാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന് പറഞ്ഞുകൊണ്ട്. അവസാനം ഷാജൻ സ്കറിയയുടെ വ്യാജ വാർത്തക്കെതിരെ മമ്മൂട്ടി ടീം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അവര് ഇതിന് നൽകുന്ന മറുപടി ഞാനൊന്ന് വായിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാളുടെ ഒരു മാനസിക അവസ്ഥ എത്രത്തോളം മൂർച്ഛിച്ചിരിക്കുന്നുവെന്ന്. എല്ലാം വ്യാജ വാർത്തകളാണ്. റമദാൻ വ്രതമെടുക്കുന്നതിനായി അവധിയിലാണ് അദ്ദേഹം. ഷൂട്ടിങ്ങിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയാണ്. റമദാൻ കഴിയുന്നതോടെ അദ്ദേഹം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിൽ സജീവമാകും. നോക്കൂ, അതായത് മമ്മൂട്ടി റമദാൻ കാരണമാണ് വ്രതമെടുത്തിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാതെ മാറി നിൽക്കുന്നത്. റമദാൻ കഴിഞ്ഞാൽ അദ്ദേഹം മഹേഷ് നാരായണന്റെ സിനിമയിൽ ജോയിൻ ചെയ്യും. ഇവിടെ എന്താണ് ഷാജൻ സ്കറിയ പറയുന്നത്? മഹേഷ് നാരായണന്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്തത് മമ്മൂട്ടി ഇതേ പോകുന്നു, കാരണം ക്യാൻസർ. ഒരു ആധികാരികതയും ആ വാർത്തയുടെ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യഥാർത്ഥ വസ്തുതകൾ അറിയണ്ട, അങ്ങ് നിന്നിരുന്ന് അടിക്കുകയാണ്. അങ്ങനെ ഒരു വാർത്ത പടച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒക്കെ വേദനിപ്പിച്ചാൽ എനിക്ക് എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമൊന്നുമല്ല, എനിക്ക് റീച്ച് കിട്ടിയാൽ മതി, എന്റെ വാർത്ത റീച്ച് ആയാൽ മതി, എനിക്ക് പൈസ കിട്ടിയാൽ മതി എന്ന ഒരു അജണ്ട മാത്രമാണ് ഈ മൊയന്തിനുള്ളൂ. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടത് ദുൽഖർ സൽമാനൊക്കെ ലീവ് എടുത്തങ്ങ് പോയേക്കാണ് മമ്മൂട്ടിയെ നോക്കാൻ എന്ന രീതിയിലൊക്കെ നിന്നിരുന്നങ്ങ് കാച്ചുകയാണ് ഷാജൻ സ്കറിയ. അതായത് എക്സില് വരുൺ എന്ന് പറയുന്ന ഒരു ഊരും പേരുമില്ലാത്ത ഐ ഡിയിൽ നിന്നാണ് ആദ്യം ഇങ്ങനെ ഒരു പോസ്റ്റ് വരുന്നത്. ആ പോസ്റ്റിൽ അടിയിൽ പലരും കമന്റ് ചെയ്യുന്നുണ്ട്, മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനടിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ആൾക്ക് ചെറുകുടലിന് ക്യാൻസർ ആണെന്ന രീതിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ആരാണ് വരുൺ ആർ? ആ അയാൾ ഇട്ടിരിക്കുന്ന പോസ്റ്റിന്റെ ആധികാരികത എന്താണ്? അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? ഇതൊന്നും പരിശോധിക്കണ്ട. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതും എന്തുമൊക്കെ എടുത്ത് വാർത്ത ചെയ്യുന്ന ഷാജൻ സ്കറിയ ഉറപ്പിച്ചു മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നുടനെ തന്നെ വാർത്ത ചെയ്യുന്നു. ഇപ്പൊ എന്തായി? അവസാനം എടുത്തുകൊടുത്തിരിക്കുകയാണ്. നിയമ നടപടികളൊക്കെ നേരിടേണ്ടി വരും. ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാത്ത വ്യാജ വാർത്ത ചെയ്യാനായിട്ട് ഷാജനെ സംബന്ധിച്ച് യാതൊരു ഉളുപ്പുമില്ല കേട്ടോ. അറിയാലോ, ഉമ്മൻചാണ്ടി രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെ മക്കളാരും നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു. എനിക്ക് കിട്ടി, തെളിവ് കിട്ടി എന്ന രീതിയിൽ അവസാനം ചാണ്ടി ഉമ്മൻ ഒരു നിയമ നടപടി സ്വീകരിച്ചു. അവസാനം ഷാജൻ സ്കറിയ ഏറിക്കേറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ വർഗീയ വാർത്ത ചെയ്യാനും വ്യാജ വാർത്ത ചെയ്യാനൊക്കെ ഒരു പ്രത്യേക മരുക്കാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഈ മൊയന്തിന്റെ പേരിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലുടനീളമുള്ള സ്റ്റേഷനുകളിൽ വാനമ്പാടിയെ പോലെ കയറി ഇറങ്ങി നടക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ നുണ പറയാനായിട്ട് കഴിവുള്ള അല്ലെങ്കിൽ നുണയിൽ പി എച്ച് ഡി എടുത്തിരിക്കുന്ന ഒരു അധാർമിക മാധ്യമ പ്രവർത്തകൻ വേറെ കാണാൻ ഒരു സാധ്യതയുമില്ല. ഇയാളെ മാധ്യമ പ്രവർത്തകനൊന്നും എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള ക്വാളിറ്റി ഒന്നും ഈ ഷാജൻ സ്കറിയക്കില്ല. വ്യാജ വാർത്ത ചെയ്യുക, കയ്യോടെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അബദ്ധം സംഭവിച്ചു, ഈ പറയുന്നത് പോലെ എനിക്ക് അന്ന ആൾ അയച്ചു തന്നാണ്, അല്ല അന്ന ആൾ അയച്ചു തന്നാണ് എന്നൊക്കെ പറയാൻ ഒരു മടിയുമില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതായത് ഷൂ വർക്കർ വർക്കറിനെ പോലെ അങ്ങനെ ഇരന്ന് കാല് പിടിച്ച് മാപ്പരക്കാൻ ഒരു പ്രത്യേക കഴിവാണ് ഷാജൻ സ്കറിയക്കെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരുപാട് ഓഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. യൂസഫ് അലിക്കെതിരെ ഈ മൊയന്ത് ഒരു വ്യാജ വാർത്ത ചെയ്തില്ലേ? അവസാനം എന്താണ് സംഭവിച്ചത്? ഷുക്കൂർ വക്കീലിനെതിരെ ഒരു വ്യാജ വാർത്ത ചെയ്തില്ലേ? എന്താ അവസാനം എന്താണ് സംഭവിച്ചത്? കൈയോടെ പിടികൂടി ഈ യൂസഫ് അലി അവിടെ സുപ്രീം കോടതിയിൽ ഇതായിട്ട് ബന്ധപ്പെട്ട കേസ് കൊടുത്ത് അവസാനം സുപ്രീം കോടതി വിളിപ്പിച്ച് ഷാജൻ സ്കറിയ ഇക്ഷ അഞ്ഞ അണ്ണ വരപ്പിച്ചപ്പോ ഷാജൻ സ്കറിയ പറയാണ്, എനിക്ക് വാട്സപ്പ് വഴി അയച്ചു തന്നാണ് ഒരാള്, അത് ഞാൻ അതിന്റെ ആധികാരികത ഒന്നും പരിശോധിച്ചില്ല എന്ന് പറയുകയാണ്. ആദ്യം ഇമാതിരി തെമ്മാടിത്തരങ്ങൾ പറയുക, കയ്യോടെ പിടികൂടി കഴിയുന്നിട്ട് എനിക്ക് തെറ്റുപറ്റി മാപ്പാക്കണം എന്ന് പറയുക, ഇത് ഇയാളുടെ സ്ഥിരം ശൈലിയാണ്. അറിയാലോ, നിരവധി കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഈ ഷാജൻ സ്കറിയ. എന്തിന്റെ പേരിലാണ്? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ്? അല്ല, നുണ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ, വർഗീയ വാർത്ത ചെയ്തതിന്റെ പേരിൽ, വ്യാജ വാർത്ത ചെയ്തതിന്റെ പേരിൽ. എത്രയധികം സ്ത്രീകളാണ് ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു രീതിയിലുള്ള മാന്യതയില്ലാത്ത ഇത്തരത്തിലുള്ള മൊയന്തുകളൊക്കെ സത്യം തൂക്കിയെടുത്ത് അകത്തിടുകയാണ് വേണ്ടത്. അതിനെവിടെ റീച്ച് കിട്ടും? ആ റീച്ച് കിട്ടുന്ന ആ ഇടങ്ങളിൽ ചെന്നുകൊണ്ട് അവർക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇല്ലാത്ത കഥകൾ പടച്ചു വിട്ടുകൊണ്ട് ഈ മൊയന്ത് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം ഒരു വല്ലാത്ത തെമ്മാടിത്തരമാണെന്ന് പറയാതെ വയ്യ. സർക്കാരിനെതിരെ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഒക്കെ പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇയാൾ ചെയ്തിട്ടുള്ള വാർത്തകളൊക്കെ അയാളുടെ യൂട്യൂബ് ചാനലിൽ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഇയാള് ഏതെങ്കിലും നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് പെടുമെന്നൊരവസ്ഥ വന്ന് എന്താണ് കാണുന്നത്? കയറി ഓടി ബങ്കറിനകത്ത് കയറി ഒളിച്ചിരിക്കും. അതുവരെ ഈ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറയും, ദേ പ്രളയം വന്നാലും ഞാൻ ഓടില്ല, ഞാൻ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കൂന്നൊക്കെ പറയും. അവസാനം നമ്മൾ കണ്ടതാണ്, രണ്ടു മൂന്നാഴ്ച അവസാനം പോയിട്ട് അണ്ണൻ ബങ്കറിനകത്ത് പോയി ഒളിച്ചിരുന്നതും പിന്നീട് അവസാനം ഏത് നമ്മുടെ എയർപോർട്ടിൽ വെച്ച് കുറെ ആളുകൾ കയ്യേറ്റം ചെയ്ത കാര്യമൊക്കെ എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ട്. ഒരു ബി ജെ പി ഏജന്റിനെ പോലെ ഇവിടെ കിടന്ന് ബി ജെ പിക്ക് വേണ്ടി വായ്ത്താളം അടിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിനെതിരെയും ഒക്കെ നുണ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ മൊയന്ത് നമ്മുടെ ഈ ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള വിക്രിയകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കാണിച്ചിട്ടും ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ലല്ലോ. ഓർക്കുന്നില്ലേ നമ്മുടെ രമ്യ ഹരിദാസനെ രമ്യ ഹരിദാസനെ ഇങ്ങേര് എടുത്തുകൊണ്ട് നടന്ന അവസാനം രമ്യ ഹരിദാസന് ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നന്നായിട്ട് അറിയാം. ഇങ്ങനെ ആരെയൊക്കെ ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ടോ അവരുടെയൊക്കെ രാഷ്ട്രീയ ഭാവി അടക്കം പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളെ ചുമന്നിട്ടുണ്ടെങ്കിൽ ചുമന്നവന് നാറുമെന്നറിയാം. എന്നാലും ഇയാളെ ചുമന്നുകൊണ്ട് നടക്കുന്ന വേറെ പല ആളുകളുണ്ട്. ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഷാജൻ സ്കറിയെ പോലുള്ള ചില ആളുകളൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്ന ഇത്തരം റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരമല്ല മാധ്യമ പ്രവർത്തനമെന്ന് മാധ്യമ പ്രവർത്തനം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റീച്ചിന് വേണ്ടി ചിലപ്പോഴൊക്കെ നമ്മൾ ചില ചാനലുകളിൽ കണ്ടിട്ടില്ലേ, ചില നടിമാർ വരുന്നു, ഇങ്ങനെ പൊക്കത്ത് പിടിക്കുന്നു ക്യാമറ, എന്നിട്ട് അവരുടെ ചില കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് കൊടുത്തുകൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന പല ആളുകളില്ലേ, അവരും ഇവനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന കാര്യം എടുത്തു പറയുകയാണ്. ഈ ഷാജൻ സ്കറിയെ പോലുള്ള മൊയന്തുകളെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുമ്പോഴും ഇയാൾക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിക്കുമ്പോഴും ഇയാളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ ഇവിടെ പ്രതിപക്ഷ നേതാവിനെ പോലുള്ള കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ശാപം എന്ന് പറയുന്നത്. നിരവധി തവണ ഇത്തരത്തിൽ നിരന്തരം ഒരു പൊതുശല്യമായി മാറിയിട്ടുള്ള ഈ മൊയന്തിനെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ വേണം ആദ്യം ചാട്ടക്കടിക്കാൻ വേണ്ടി. ഈ മൊത മൊയന്ത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും വാ തുറക്കുന്നത്. എല്ലാവർക്കും അറിയാം. ഒന്ന് നുണ പറയാം, രണ്ട് വർഗീയത പറയാം. ഇത് രണ്ടും പറഞ്ഞതിന്റെ പേരിൽ നിരവധി അടികൾ കിട്ടിയിട്ടും നിരവധി നിയമപരമായിട്ടുള്ള പല പണികളും കിട്ടിയിട്ടും പഠിക്കുന്നില്ല, ഞാൻ പഠിക്കില്ലപ്പാ, ഞാൻ നന്നാവില്ലപ്പാ എന്നൊക്കെ നിലപാട് സ്വീകരിച്ച് നടക്കുന്ന ഈ മൊയന്തിനെ ഗുണദോഷിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നറിയാം. എന്നാലും പറയുകയാണ്. ഈ പറയുന്ന സമയം പോലും നമുക്ക് വെറുതെ ആകുമെന്നറിയാം. മമ്മൂട്ടിയുടെ പേരിൽ ഇത്തരത്തിലൊരു വ്യാജ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് കേവലം റീച്ചിന് വേണ്ടി ഇമാതിരി തെമ്മാടിത്തരം കാണിച്ച് അവസാനം ദേ ഇയാൾക്ക് ഇയാൾ അന്തരിച്ചു എന്ന് പറഞ്ഞ് ഓരോരുത്തർ വാർത്തയും ഒരു ഉളുപ്പുമില്ലാതെ അത് ഷെയർ ചെയ്യാൻ കാണിക്കുന്ന ഈ മൊയന്തിന്റെ മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. എനിക്ക് തോന്നുന്നു എക്സ്ട്രീം ലെവൽ സൈക്കോ എന്ന് ഇയാളെ വിളിച്ചാലും ഒന്നും പറയാനില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇതിന്റെ പേരിൽ ഇന്നിപ്പോ ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ ഇയാൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു അന്തിച്ചർച്ച നടത്തിയാലും അതിശയിക്കാനൊന്നുമില്ല. കാരണം ഇയാൾക്ക് വേണ്ടിയൊക്കെ ഈ ഇമാതിരി ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ നടത്തിയിട്ടുള്ള അന്തിച്ചർച്ചയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇയാൾക്ക് വേണ്ടിയും കുരയ്ക്കാൻ ഇവിടെ മാപ്രകളുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ കാണേണ്ട ദുരന്തം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.